Take off എന്ന ചിത്രം parvathi യുടെയും ഫഹദ് ഫാസിലിന്റെയും kunchako boban ന്റെയും കരിയറിലെ take off ആണ്. അന്താരാഷ്ട്ര നിലവാരമുള്ള മലയാളിക്ക് ലോകത്തിന് മുൻപിൽ അഭിമാനത്തോടെ കാണിക്കാൻ കഴിയുന്ന ഒരു ചിത്രത്തിന്റെ ഭാഗമാകാൻ കഴിഞ്ഞതിന്റെ സന്തോഷത്തിലാണ് ഫഹദ് ഫാസിൽ. സൂപ്പർ താരങ്ങളായ mohanlal ഇന്റെയും mammootty യുടെയും അഭിനന്ദനം പകർന്ന ഊർജം വളരെ വലുതാണെന്ന് താരം പറയുന്നു. ഞാനും മഹേഷ് നാരായണനും മറ്റൊരു ചിത്രമായിരുന്നു നേരത്തെ ചെയ്യാൻ വിചാരിച്ചത്. അതിനിടയിൽ kunchako boban നെയും parvathi യെയും പ്രധാന കഥാപാത്രമാക്കി ഒരുക്കാൻ പോകുന്ന ഒരു ചെറിയ ചിത്രത്തിന്റെ കഥ മഹേഷ് പറഞ്ഞിരുന്നു. പിന്നീട് മൂന്ന് മാസം കഴിഞ്ഞ് നിർമ്മാതാവ് ആന്റോ ജോസഫിന്റെ നിർബന്ധത്തിന് വഴങ്ങിയാണ് ഈ ചിത്രത്തിന്റെ കഥ കേട്ടത്. കഥയെക്കുറിച്ചുള്ള അഭിപ്രായം തേടുകയായിരുന്നു ലക്ഷ്യം. ആ കഥ എനിക്കും രസിച്ചു. അതിനുശേഷമാണ് ചിത്രത്തിലെ ഇന്ത്യൻ അംബാസിഡർ വേഷം ചെയ്യാൻ എന്നോട് പറഞ്ഞത്. ഈ ചിത്രത്തിലേക്ക് അടുപ്പിച്ച ചിന്ത മറ്റൊന്നുമല്ല, ഇറാഖ് യുദ്ധ പശ്ചാത്തലത്തിൽ പെട്ടുപോയ മലയാളികളായ പത്തൊമ്പത് സ്ത്രീകൾക്കുണ്ടായ ദുരനുഭവവും തുടർന്നുണ്ടാകുന്ന പ്രശ്നങ്ങളുമാണ് ഈ ചിത്രത്തിന് വിഷയം. ആ മാനുഷിക പരിഗണനയും അവരുടെ കഷ്ടപ്പാടും പോരാട്ടവും സിനിമയെന്ന മീഡിയയിലൂടെ ലോകം അടുത്തറിയണമെന്ന് എനിക്ക് തോന്നി. മാത്രമല്ല, രാജേഷ് പിള്ള എന്ന സിനിമയെ അത്രമാത്രം സ്നേഹിച്ച് വിട പറഞ്ഞ കലാകാരന്റെ സ്വപ്ന സാക്ഷാത്കാരത്തിനു കൂടിയായി ഈ ചിത്രം വഴിമാറി. എന്നെ തേടിയെത്തിയ ഈ ചിത്രം എനിക്ക് വിട്ടുകളയാൻ തോന്നിയില്ല. ഇത്തരം സിനിമകൾ ഉണ്ടാക്കാൻ വിചാരിച്ചാൽ നടക്കില്ല. ഇനി ഇത്തരമൊരു ചിത്രം എന്റെ ജീവിതത്തിൽ ഉണ്ടാകുമെന്ന് തോന്നുന്നില്ല. മഹേഷിന്റെ പ്രതികാരം റിലീസ് ചെയ്തപ്പോൾ അതായിരുന്നു ബാപ്പയുടെ പ്രിയപ്പെട്ട ചിത്രം. take off വന്നപ്പോൾ ആ ഇഷ്ടം അതിലേക്ക് മാറി. film മേക്കേഴ്സിന് ഈ ചിത്രത്തിന്റെ പ്രയത്നം പെട്ടെന്ന് തിരിച്ചറിയാൻ കഴിയും. ഞാനെപ്പോഴും ഫോക്കസ് ചെയ്യുന്നത് കേരളത്തിലെ പ്രേക്ഷകരെയാണ്. കേരളത്തിന് പുറത്തേക്ക് take off take off ചെയ്തു എന്നറിയുമ്പോൾ ഏറെ സന്തോഷം. അത്തരം സിനിമകളാണ് നമ്മുടെ സ്വപ്നം. For latest news, like, share it and subscribe to Stars and News.